ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mahi's world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഞണ്ട് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. ചോറിനൊപ്പവും കപ്പയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. അപ്പം നിങ്ങൾ ഞണ്ട് കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. നമ്മളിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള 2 ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതിന്റെ അഴുക്കും കാര്യങ്ങളൊക്കെ കളഞ്ഞൊന്നെടുക്കണം. ഞണ്ടെല്ലാം നമ്മൾ നല്ല പോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ മുഴുവനായിട്ട് തന്നെ ഇട്ട് റോസ്റ്റ് ചെയ്യുവാണ്. അപ്പം നമ്മൾ റോസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് എണ്ണയൊക്കെ വേണമെങ്കിൽ പിന്നീട് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. അപ്പം എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് സവാളയും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കണം. 2 മീഡിയം സൈസ് സവാളയും 15 ചെറിയുള്ളിയും 4 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 6 വലിയ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു വലിയ സൈസ് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 3.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ എരിവനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലപോലെ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കണം. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളൊക്കെ കരിഞ്ഞു പോകും. പൊടികളൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് നല്ലപോലെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഒരല്പം ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. നമ്മൾ റോസ്റ്റാണ് ചെയ്യുന്നത്, അധികം ഗ്രേവി ഇട്ടിട്ടല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം ഗ്രേവി ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഉപ്പ് ഒരല്പം കൂടി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ടും കൂടി ഇതിലേക്കിട്ടിട്ട് നല്ലപോലെ ഇതിന്റെ മസാലയൊക്കെ ഈ എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ച് കിട്ടട്ടെ. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം.
നമ്മളിപ്പോൾ അത്യാവശ്യം വലിയ കഷ്ണമായിട്ട് ഇട്ടതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആ ഉപ്പും എരിവൊക്കെ പിടിക്കാനായിട്ട് കുറച്ച് താമസം എടുക്കും. നിങ്ങളപ്പം ചെറിയ പീസായിട്ട് എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഉപ്പും എരിവൊക്കെ പിടിച്ച് കിട്ടും. ഞാനിപ്പോൾ ഇത് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഇനി അത് നല്ലപോലെ മിക്സായി അതിലേക്ക് വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ആ ഒരു പരുവം വരെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളമെല്ലാം ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പം വലിയ പീസായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഒരുപാട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം കണ്ടില്ലേ, നല്ലപോലെ ആ ഞണ്ടിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ രണ്ട് സൈഡും നല്ലപോലെ വെന്ത് വരത്തുള്ളൂ. നമ്മൾ വെന്ത് വരാനായിട്ട് ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം നല്ല പോലെ ഒന്ന് വറ്റി അതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതിൽ ഉപ്പോ അല്ലെങ്കിൽ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയോ ഒക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല പോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതിലേക്ക് ആ ഒരു മസാലയും കാര്യങ്ങളും ഒക്കെ നല്ല പോലെ പിടിച്ച് വന്നിട്ടുണ്ട്. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെച്ച് കഴിഞ്ഞ് ആ ഒരു എരിവൊക്കെ പിടിച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കാവൂ. അപ്പം ഞാൻ ഇതിപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചിരുന്നു. അപ്പം നമ്മൾ ചാറൊക്കെ നോക്കിയപ്പം തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. ഞാനിപ്പം നല്ല അടിപൊളി പാലപ്പത്തിൻ്റെ കൂടെയാണ് ഇത് കഴിച്ച് നോക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഞണ്ടൊക്കെ കിട്ടുന്ന സമയത്ത് റോസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ല പോലെ അകമൊക്കെ വെന്ത് ഒരു മസാലയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. നല്ല പോലെ മാംസമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.